നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. നമ്മൾ ഉച്ചയ്ക്കാണ് സേതുവിന്റെ പല്ലവിയുടെയൊക്കെ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അത് കാണാൻ താല്പര്യമുള്ളവര് കയറി കാണാൻ ശ്രമിക്കണേ. അങ്ങനെ നാളത്തെ വിശേഷത്തില് സേതുവിനോട് പല്ലവി പറഞ്ഞു, സേതുവേട്ടാ ഇവിടെയല്ലേ ലക്ഷ്മിയമ്മയുടെ നാട്, ഒരു കാര്യം ചെയ്യാ, ലക്ഷ്മിയമ്മയെ ഒന്ന് വിളിച്ചു നോക്ക്, ചിലപ്പം എന്താ വിവരം എന്ന് അറിയാൻ കഴിഞ്ഞേക്കും. മയൂരിയുടെ കല്യാണമൊക്കെ ആന്നല്ലേ പറഞ്ഞത്, ഒന്ന് വിളിച്ചു നോക്കാൻ പറയാ. സേതു പറഞ്ഞു, അതിപ്പോ വിളിക്കണോ? വിളിക്ക് സേതുവേട്ടാ, ഇനി എന്തിനാ താമസിക്കണേ, ഇപ്പോഴങ്ങോട്ട് വിളിക്കാനും പറഞ്ഞ് ഫോൺ അങ്ങ് എടുത്തു കൊടുത്തു. സേതുവിന് വിളിക്കാനൊരു മടി ഉണ്ടായിരുന്നു, പക്ഷെ വിളിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഇവിടെ വരെ വന്നിട്ട് വിളിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അതും പല്ലവി പറഞ്ഞിട്ട് ചെയ്യായിരുന്ന മോശമാണല്ലോ. ആ സമയം ലക്ഷ്മിയമ്മ മുറിയിലുണ്ടായിരുന്നു. കാരണം ലക്ഷ്മിയമ്മയ്ക്ക് ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല. ടെറസിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്യാന്ന് പറഞ്ഞു പോയതാ, അത് നടന്നില്ല. അവസാനം മുറിയിലേക്ക് വന്നിട്ട് കത്തിയെടുത്ത് വെയിൻ കട്ട് ചെയ്ത് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു. പക്ഷെ ആ കൃത്യസമയത്ത് തന്നെ സേതു വന്ന് കഥയെ മുട്ടിയതുകൊണ്ട് അതും നടന്നില്ല. സേതു വന്നൊന്നും ലക്ഷ്മിയമ്മയ്ക്ക് അറിയില്ല. സേതു പിന്നീട് ലക്ഷ്മിയമ്മ ഇങ്ങനെ ആലോചിച്ചു, ഇനി അമാന്തിച്ചുകൂടാ. കാരണം ലക്ഷ്മിയമ്മയുടെ മനസ്സിലേക്ക് വരുന്ന വേണുവിന്റെ വാക്കുകളാണ്, നീ പിഴച്ചവളാണ്, നീ പോയി ചാവടി, നിന്നെ ഒന്നിനും കൊള്ളത്തില്ല, എനിക്കും എൻ്റെ മകൾക്കും നീ മരിച്ചാൽ ഒരു ചുക്കുമില്ല എന്നൊക്കെ പറഞ്ഞത്. അതൊക്കെ ഇങ്ങനെ വല്ലാത്തൊരു അവസ്ഥയില് ചെവിക്കീഴെ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ ലക്ഷ്മിയമ്മയ്ക്ക് ഒരു സമാധാനം കിട്ടിയില്ല. ലക്ഷ്മിയമ്മ ഫോൺ എടുത്തിട്ട് എന്ത് ചെയ്യണം, ഓഫ് ചെയ്തു. തന്നെ ഇനി ആരും വിളിക്കണ്ട, തനിക്കിനി ആരെയും വിളിക്കാനും താനിനി ആരെയും വിളിക്കാനും പോകുന്നില്ല എന്നോർത്ത് ഫോണും കൂടെ ഓഫ് ചെയ്തിട്ട് അവിടെ ഇട്ടു. പിന്നീട് കത്തിയെടുത്ത് കുറേ സമയം ഇങ്ങനെ ആലോചിച്ചു. ജീവിതത്തിലേക്ക് വേണുവിന്റെ വന്നതും അതിനുശേഷമുള്ള സംഭവവികാസങ്ങളൊക്കെ ആലോചിക്കുകയാണ്. അതേ സമയത്ത് തന്നെയാണ് സേതു വിളിക്കുന്നത്. സേതു വിളിച്ചപ്പോ കിട്ടുന്നില്ല. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, എന്താ സേതു ഏട്ടാ ഫോൺ സ്വിച്ച് ഓഫാന്നാ പറയണേ. സ്വിച്ച് ഓഫോ? അങ്ങനെ ആവാൻ വഴിയല്ലോ, അതെന്ത് പറ്റി, എന്ത് പറ്റിയെന്ന് അറിയില്ല പല്ലവി എന്ന് പറയണം. ഒരു കാര്യം ചെയ്യാ, ആ മൂർത്തി അങ്കിളിനെ ഒന്ന് വിളിച്ചു നോക്കാം, അപ്പൊ കാര്യങ്ങളൊക്കെ അറിയാലോ. അതെ, ആദ്യം മസാല ദോശ കഴിക്കാം, എന്നിട്ട് നമുക്ക് വിളിക്കാന്നൊക്കെ പറയണ. ശരി അങ്ങനെ ആയിക്കോട്ടെ എന്ന് പല്ലവിയും പറഞ്ഞു. ഇതേ സമയത്ത് വല്ലാത്തൊരു ടെൻഷനിലായിരുന്നു ഋതു. കാരണം ഋതുവിന്റെ മനസ്സിൽ എന്താന്നുള്ള കാര്യമൊന്നും അച്ചുവിന് മനസ്സിലായില്ല. എന്തിനാണ് അവര് തമ്മിൽ വഴക്കിട്ടെന്നും അറിയത്തില്ല. ഒടുവിലാണ് ഋതു ആ കാര്യങ്ങളൊക്കെ അച്ചുവിനോട് തുറന്നു പറയണേ. താൻ കറുത്ത ഡോക്ടറെ കാണാൻ പോയതും അതിനുശേഷം ഉണ്ടായ സംഭവങ്ങൾ എന്താന്നും അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഋതു പറഞ്ഞു, ഞാൻ അന്നേ പറഞ്ഞല്ലേ അച്ചു, ഞാൻ മാത്രമല്ല അമ്മയും ശ്രീഹരിയും സേതുവേട്ടനും എല്ലാവരും നിന്റെ കയ്യെ കാലെ പിടിച്ചു പറഞ്ഞല്ലേ അവൻ പക്കാ ഫ്രോഡാന്നുള്ള കാര്യം. അന്ന് നീ ഞങ്ങളെ ആരുടെയെങ്കിലും ഒരു വാക്ക് കേൾക്കുമായിരുന്നെങ്കിൽ ഇന്ന് നിനക്ക് ഈ ഗതി വരില്ലായിരുന്നു. അവൻ ഫുൾ സൈക്കോയാ, സൈക്കോ മൈൻഡാ, നിന്നെ കൊല്ലാൻ പോലും അവൻ മടിക്കില്ല. അവന്റെ മനസ്സിൽ ഇപ്പോഴും പല്ലവി ചേച്ചിയാ, അല്ലായിരുന്നെങ്കിലോ.
കൈതവനത്തിലേക്ക് പല്ലവി ചേച്ചി പോയ സമയത്ത് അവൻ പോകുമോ? ഇല്ല. സേതുവേട്ടനും പല്ലവി ചേച്ചി ഒരുമിച്ചുള്ളത് അവന് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ആ ഡോക്ടർ പറഞ്ഞ സത്യമാണെങ്കിൽ ഇനി അങ്ങനെയൊക്കെ തന്നെ സംഭവിക്കത്തുള്ളൂ. ഋതു പറഞ്ഞു, അതിനെ ഞാൻ സമ്മതിക്കത്തില്ല. എന്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ അതിനെ ഞാൻ സമ്മതിക്കില്ല. അപ്പോഴേക്കും അച്ചു പറഞ്ഞു, അത് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അവന്റെ കള്ളത്തരങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയെന്ന് അറിയണം. അതറിഞ്ഞല്ലോ, അതുകൊണ്ടാണല്ലോ അവൻ എന്നോട് ദേഷ്യം എന്ന് പറയാ. ഇനി ആ മുറിയിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോ അവൻ എന്നെ കൊല്ലാനൊരുങ്ങുമായിരിക്കും. അച്ചു പറഞ്ഞു, എന്തിനു പേടിക്കണം, ഇത് പൊന്നുമ്മടമാണ് ഋതു, ഇത് നമ്മുടെ വീടാണത്, നമ്മുടെ അച്ഛനുണ്ടാക്കിയ വീടാ, അല്ലാതെ ഇന്ദ്രപ്രസ്ഥത്തിലെ ഇന്ദ്രന്റെ അച്ഛനുണ്ടാക്കിയ വീടല്ല. ഇവിടെ നമ്മൾ എങ്ങനെ കഴിയണം നമ്മൾ തന്നെ തീരുമാനിക്കും. അവനിവിടെ ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അവനിവിടെ നിന്ന് ഇറങ്ങിപ്പോട്ടെ. അല്ലെങ്കിലും അവൻ എന്തിനാ ഇനി ഇവിടെ നിൽക്കണേ? അവനെ പല്ലവി ചേച്ചി ഉള്ളിടത്ത് നിൽക്കാൻ ആഗ്രഹം ഉണ്ടെന്നല്ലേ ഡോക്ടർ പറഞ്ഞേ. അവൻ ഇവിടുന്ന് പോട്ടെ എന്ന് പറയാണ്. ഇനി എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് നിന്റെ അടുത്തേക്ക് അവൻ വന്നാ ഞാൻ വെറുതെ വിട്ടു കൊടുക്കില്ല ഋതു എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ഋതു പറഞ്ഞു, അവന്റെ സ്വഭാവം അറിയാലോ, അവൻ ചിലപ്പോ എപ്പോഴാ ഉപദ്രവിക്കുന്നു പറയാൻ പറ്റില്ല, നീ ധൈര്യമായിട്ട് ഇങ്ങോട്ടേക്ക് വാ, അന്നാന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അച്ഛനെയും കൂട്ടി ഋതു മുറിയിലേക്ക് അങ്ങോട്ട് ചെന്നു. അപ്പോഴേക്കും ഇന്ദ്രൻ ഇങ്ങനെ ആകെപ്പാടെ വിളറി പിടിച്ച് നിൽക്കുകയാണ്. കാരണം ഇന്ദ്രനെ സഹിക്കാൻ പറ്റിയില്ല തന്റെ കള്ളത്തരങ്ങളൊക്കെ അച്ഛനും ഋതു അറിഞ്ഞു കഴിഞ്ഞപ്പോ. ഈ സമയത്ത് ഋതുവിനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും ഇന്ദ്രൻ എന്താന്ന് ചോദിക്കണം, എന്താ എനിക്ക് എന്റെ മുറിയിലേക്ക് വന്നുകൂടെ? അതേ കൂടുതൽ നീ കളിച്ചോണ്ട് വന്നാണ്ടല്ലോ. അത് കേട്ടപ്പോ അച്ഛൻ എന്നിട്ട് കളിച്ചോണ്ട് വന്ന് എന്ത് ചെയ്യും? ഒരു കാര്യം ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മേലാല് ഋതുവിന്റെ നേരെ കൈവെക്കോ ഋതുവിനെ എന്തെങ്കിലും ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല. ആ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, നീ എന്ത് ചെയ്യും? എന്ത് ചെയ്യുന്നൊന്ന് കാണിച്ചുതരാം, ഒന്ന് തൊട്ടു നോക്കാൻ പറയണം. ആഹാ അത്രയ്ക്കായോ എന്നും പറഞ്ഞുകൊണ്ട് നേരെ ചെന്ന് ഋതുവിന്റെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു വലിക്കണം, ഇങ്ങോട്ട് വാടിയെന്നും പറഞ്ഞുകൊണ്ട്. ഒട്ടും മടിച്ചില്ല അച്ഛൻ എന്ന് അവന്റെ കാരണം തീർത്ത് രണ്ടെണ്ണം ഇട്ടുകൊടുത്തു. നീ ആരാ നട വിചാരം? ഞാൻ പറഞ്ഞു, അതെ ഋതുവിന്റെ നേരെ കൈപൊക്കല്, ആരുടെ നേർക്ക് നീ കൈപൊക്കല്? നിന്റെ കള്ളത്തരങ്ങളൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായടാ. പല്ല് വെച്ചേച്ചിട്ട് മനസ്സിലിട്ടോണ്ട് നീ നടക്കുമല്ലേടാ. എന്നിട്ട് ചതിയിലൂടെ ഋതുവിനെ സ്വന്തമാക്കി ഈ കുടുംബത്തിൽ കയറി പറ്റിയില്ലേ? നാണം ഉണ്ടോടാ നീ? മനുഷ്യജന്മം തന്നെയാണോ നീ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഋതുവിന്റെ നേരെ ആ കൈ പൊങ്ങിയാല് ദേ നല്ല മൂർച്ഛിച്ച വാക്കത്തി വിടിരിപ്പുണ്ട്, അത് വെച്ച് നിന്റെ കൈ ഞാൻ ഇങ്ങോട്ട് വെട്ടിയെടുക്കും. പിന്നെ നിനക്കൊരിക്കലും കൈ പൊക്കാൻ പറ്റില്ല. ഇത് വെറും വാക്കല്ല പറയണ, അച്ചോ പറഞ്ഞാ പറഞ്ഞതുപോലെ തന്നെ ചെയ്യും. ഇന്ദ്രൻ ഒരു നിമിഷം പേടിച്ചു പോയി. കാരണം ഇന്ദ്രൻ അത്രയ്ക്ക് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അവന് പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചില സമയത്ത് അവൻ അങ്ങ് സൈക്കോ ആവുന്നുള്ളൂ, അല്ലാത്ത സമയത്ത് അവൻ കാമൻ കോയായിട്ട് സൈലന്റ് ആയിട്ടിരിക്കുകയും ചെയ്യും. ആ സമയത്ത് ഋതു അച്ചുവിനെ നോക്കി. അപ്പോഴേക്കും അച്ചുവോട്, നീ പേടിക്കണ്ട ഋതു, നീ ഇവനെന്തിനാ പേടിക്കണേ? അവൻ എന്തേലും ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിൽ കാരണം തീർത്തങ്ങോട്ട് പൊട്ടിച്ചേരെ. ഇനി ഇവന്റെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവന്റെ ഒരു കുഞ്ഞ് നിന്റെ വയറ്റിലുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അത്ര താഴ്മയോട് അപേക്ഷിക്കേണ്ട ആളൊന്നുമല്ല നീ. അറിയാലോ, പൊന്നുമടത്തിലെ മാധവമേനന്റെ മോളാ നീ. അതിന്റെ വീറും വാശിയോ കാണിക്കണം. ഇവനെ പോലെ ഒരു തരം താഴ്ന്ന ക്രിമിനലിന്റെ മുന്നില് അടിയോറ് വെക്കാനുള്ളതല്ല നിന്റെ ജീവിതം. ഇത് കേട്ടപ്പം അവൻ ചോദിച്ചു, എന്താടി നീ പറഞ്ഞെന്ന് ചോദിക്കുക അച്ഛനോട്. ഞാൻ പറഞ്ഞ എന്താടാ, സത്യമല്ലേ? എടാ ആണുങ്ങൾക്ക് പോലും നാണക്കേടാണല്ലോടാ നിന്നെ പോലെ ഒരുത്തന്. ഭാര്യ ഒരുത്തി കൂടെ ഉള്ളപ്പം അവള് പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് അന്യ പെണ്ണിനെ മനസ്സിൽ ധ്യാനിച്ചോണ്ട് നടക്കാൻ നാണം ഉണ്ടോടാന്നൊക്കെ ചോദിച്ചിട്ട് വായി വന്ന് ചീത്തയെല്ലാം പറഞ്ഞു. ഇന്ദ്രൻ ശരിക്കും നാണം കെട്ടുപോയി. ഇന്ദ്രനെ ശരിക്കും അങ്ങ് നാണം കെടുത്തി അച്ചു. കാരണം സഹിക്കാവുന്നതിലും അപ്പുറമാണ് അവന്റെ പ്രവൃത്തികൾ ഓരോന്നും. ആ സമയം സേതുവും പല്ലവികളും മസാല ദോശയെ കഴിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴത്തേനുമാണ് അച്ചു പറഞ്ഞ്, അല്ല അച്ചു അല്ല പല്ലവി പറഞ്ഞ്, അതെ ലക്ഷ്മി അമ്മേനെ വിളിച്ചിട്ട് കിട്ടാത്തോണ്ട് മൂർത്തിയങ്ങളെ വിളിക്കാന്ന് പറഞ്ഞിട്ട് സേതുവേട്ടൻ വിളിച്ചല്ലോ. ആ ശരിയാ, ഞാൻ ആ കാര്യം കൂടെ മറന്നുപോയി, ഒന്ന് വിളിച്ചു നോക്കാന്ന് പറയണം. ചിലപ്പോ അമ്മയെ കാണാൻ പറ്റിയാലോ, ഒന്ന് സംസാരിക്കാൻ പറ്റിയാലോ, കല്യാണക്കാര്യത്തെക്കുറിച്ചൊക്കെ ചോദിക്കാം. തന്റെ പെങ്ങടെ കല്യാണമാണല്ലോ, അപ്പൊ അതിനെക്കുറിച്ചൊക്കെയാന്ന് അറിയാം എന്നൊക്കെ കരുതിയിട്ട് മൂർത്തിയെ വിളിക്കുകയാണ് സേതു. മൂർത്തിയെ വിളിച്ച് ബെല്ലടിച്ച് കഴിഞ്ഞപ്പോ മൂർത്തി എടുത്തു. പിന്നീട് സേതുവിനോട് ചോദിച്ചു, എന്താ സേതുവിന് ചോദിക്കുകയാണ്. അത് പിന്നെ ഞാൻ അമ്മയുടെ ഫോണിലേക്ക് വിളിച്ചായിരുന്നു, വിളിച്ചിട്ട് കിട്ടിയില്ല, അതുകൊണ്ടാ വിളിച്ചെന്ന് പറയണം. അല്ല അമ്മ എങ്ങനെ ഉണ്ടോന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഒരു നിമിഷം ആലോചിച്ച് മൂർത്തി എന്താ പറയണ്ട, മേലെടുത്തുനിന്ന് ഇറക്കി വിട്ട കാര്യം പറയണോ, തൽക്കാലത്തേക്ക് പറയണ്ടെന്ന് വെച്ചു. ഇപ്പം പറയണ്ട, ഇനിയിപ്പം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സേതു എന്ത് വിചാരിക്കും എന്ന് കരുതിയിട്ട് മൂർത്തി പറഞ്ഞു, അതെ ലക്ഷ്മിയമ്മ ഇവിടെ ഇല്ലാന്ന് പറയണം. ഇല്ലേ, എവിടെ പോയി? അതേ ലക്ഷ്മിയമ്മ ഇപ്പം ഒരു ഹോട്ടലിലാന്ന് പറയണം. ഹോട്ടലിൽ അതെന്ത് പറ്റി? അവിടെ ഒരു അത്യാവശ്യ കാര്യത്തിന് പോയേക്കുക, അവിടെയാന്ന് പറയണം. അങ്ങനെ ഹോട്ടലിന്റെ പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും സേതു പറഞ്ഞു, അതെ ഞങ്ങളും ആ ഹോട്ടലിൽ തന്നെ ഉണ്ടെന്ന് പറയണം. ഹോട്ടലിലോ? അതെ, പല്ലവിക്ക് പേപ്പർ വാല്യുവേഷൻ ക്യാമ്പാണ്, അപ്പൊ അതിനുവേണ്ടി വന്നു കഴിഞ്ഞപ്പോ ഞാനും ആ കൂടെ ഇങ്ങോട്ട് പോന്നെന്ന് പറയാം. അത് കേട്ടപ്പോ മൂർത്തി പറഞ്ഞു, ആഹാ അങ്ങനെയാണൊരു കാര്യം ചെയ്യാം, ലക്ഷ്മി മാഡത്തിനെ കാണണമെങ്കിൽ റൂമിലേക്ക് ചെന്നാൽ മതി, കാണാൻ പറ്റുമെന്ന് പറയണം. അല്ല റൂം നമ്പർ എത്രയാ? 103 എന്ന് പറയണം. അപ്പോഴേക്കും സേതു ആലോചിച്ചു, 103, അത് കൊള്ളാലോ, തങ്ങളുടെ റൂമിന്റെ അപ്പുറത്തെ റൂമാണ് 103. ഈ സമയം പല്ലവിയോട് സേതു വിളിച്ചിട്ടുണ്ട്, അതെ അമ്മ ഇവിടെ തന്നെ ഉണ്ടെന്ന്. ഇവിടെ ഉണ്ടെന്നോ? അതെ, നമ്മുടെ തൊട്ടടുത്ത മുറിയിൽ തന്നെ 103. ആഹാ അത് കൊള്ളാലോ, നമ്മുടെ ഫ്ലോറിൽ തന്നെയായിട്ട് നമ്മൾ കണ്ടില്ലോ എന്നൊക്കെ പറയണം. പിന്നീട് മൂർത്തിയോട് സേതു പറഞ്ഞു, അന്നാ ശരി മൂർത്തി അങ്കളെ. മൂർത്തി പറഞ്ഞു, അതെ അന്നാ ഇനി വെച്ച് താമസിപ്പിക്കണ്ട, ഇപ്പൊ തന്നെ പോയി കണ്ടു ലക്ഷ്മിയെ കണ്ടോളാനൊക്കെ പറയണം. മൂർത്തിക്ക് അറിയത്തില്ലോ ലക്ഷ്മി ആത്മഹത്യ ചെയ്യാൻ പോകുക എന്നുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ലോ. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി പറഞ്ഞു, എന്നാ സേതുവേട്ടാ നമുക്കൊന്ന് അമ്മയെ കണ്ടിട്ട് വരാന്ന് പറയണം. അമ്മ ഇത്ര അടുത്തുണ്ടായിട്ട് നമ്മൾ കണ്ടില്ലല്ലോ എന്ന് പറയണം. ശരിയെന്നൊക്കെ പറഞ്ഞു. ഈ സമയത്ത് ലക്ഷ്മി അമ്മ എന്ത് ചെയ്തു, ഫോണൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ട് ആ ഫ്രൂട്ട്സ് മുറിക്കുന്ന കത്തി വീണ്ടും എടുത്തു. കത്തി വീണ്ടും എടുത്ത് കൈഞ്ഞരമ്പ് കട്ട് ചെയ്യുവാണ്. അങ്ങനെ വെയിൻ കട്ട് ചെയ്തു. വെയിൻ കട്ട് ചെയ്ത് അങ്ങോട്ട് ബെഡിലേക്ക് മറിഞ്ഞു വീണു. പക്ഷെ ഇതൊന്നും സേതു പല്ലവി അറിയുന്നുണ്ടായിരുന്നില്ല. അവര് ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് 103-ാം നമ്പറിലേക്ക് വന്നു. അങ്ങനെ വന്നിട്ട് കോളിംഗ് ബെല്ല് അടിക്കുവാണ്. കോളിംഗ് ബെല്ല് 2-3 വട്ടം അടിച്ചിട്ടും ഒരു പ്രതികരണവുമില്ല. ഫോണിലേക്ക് വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ്. അപ്പോഴേക്കും പല്ലവി എന്താ സേതു ഏട്ടാ വിളിച്ചിട്ട് കിട്ടണമില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആണ്, കതക് തുറക്കുന്നില്ലോ എന്ന് പറയണം. ആ സമയം സേതു പറഞ്ഞു, അതെന്താണെന്നറിയില്ല, ഇനി എന്തേലും അപകടം എന്തേലും ഉണ്ടോ, എന്തേലും പ്രശ്നമുണ്ടോ, ലക്ഷ്മി അമ്മയ്ക്ക് എന്തേലും ആപത്ത് എന്തേലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കാം. അറിയത്തില്ല എന്ന് പറയണ. അപ്പോഴേക്കും പള്ളി പറഞ്ഞ്, സേതുട്ടാ അന്ന് ഒരു കാര്യം ചെയ്ത് നമുക്കടുത്ത സ്റ്റാഫിനെയൊക്കെ വിളിക്കാം, എന്താ കാര്യം എന്നറിയില്ലല്ലോ, വിളിച്ചിട്ട് കിട്ടുന്നില്ലോ എന്ന് പറയണ. ഒടുവില് അവിടുത്തെ സ്റ്റാഫിനെ കുറിച്ച് അവരൊക്കെ ഓടി വന്നു. അങ്ങനെ സേതുവും പല്ലവിയൊക്കെ അകത്തേക്ക് കടക്കുമ്പോൾ കാണുന്ന കാഴ്ച, അവിടെ ബോധം കെട്ട് കിടക്കുന്ന ലക്ഷ്മി അമ്മയാണ്. കാരണം നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും കയ്യെ കൂടെ എല്ലാം ചോര ഇങ്ങനെ ഒഴുകി തറയിലേക്ക് ഇങ്ങനെ ചോര വീണോണ്ടിരിക്കുക. ലക്ഷ്മി അമ്മ ആത്മഹത്യക്ക് ശ്രമിച്ചാന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായി. നോക്കിക്കഴിഞ്ഞപ്പോ ഇത്തിരി ജീവനുണ്ട്. അപ്പോഴേക്ക് സേതു പറഞ്ഞു, പല്ലവി ജീവനുണ്ടെന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ സേതു താങ്ങി എടുക്കുകയാണ്. പിന്നെ അപ്പൊ തന്നെ അവിടെയുള്ള ആൾക്കാരൊക്കെ കൂടി അങ്ങനെ നേരെ ലക്ഷ്മിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം ലക്ഷ്മിയമ്മേനെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. കൃത്യസമയത്ത് തന്നെ സേതു എത്തിയതുകൊണ്ട് ലക്ഷ്മിയമ്മയുടെ ജീവൻ രക്ഷിക്കാനായിട്ട് പറ്റി. ഒരു പക്ഷേ ഇനിയിപ്പോ ലക്ഷ്മിയമ്മ കൊണ്ട് നേരെ പോകുന്ന പൊന്നുമടത്തിലേക്കായിരിക്കും, അല്ലാതെ വേറെ അങ്ങോട്ട് കൊണ്ടുപോകാൻ സേതുവിന് വേറെ എവിടത്തും കൊണ്ട് താമസിപ്പിക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോഴായിരിക്കും സേതു സത്യങ്ങളൊക്കെ അറിയുന്നത്, മേലേടത്തെ വീട്ടിൽ സംഭവിച്ച ദുരന്തങ്ങളൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.